നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഇതുണ്ടോ, ഞാൻ ലൂണാർ ഇട്ടേക്കണേ. കാരണം വേറെ ഒന്നുമല്ല, ഞാനിത് ഉപയോഗിക്കണ എപ്പോഴും. നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്നിപ്പോൾ ഡെലിവറി പോകുന്ന ഒരു വാഹനം കേട്ടോ. കാരണം വെച്ചാൽ ഈ വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അതേപോലെ തന്നെ ഈ കിടക്കുന്ന മുതലുണ്ടോ, ഇതുണ്ടാ ഈ വണ്ടി വന്നപ്പോൾ ഉള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതാണിപ്പോൾ ഈ കാണുന്നതാണ് നമ്മളിപ്പോൾ ഈ വണ്ടി വന്ന കണ്ടീഷൻ. അതെല്ലാം മാറ്റി നമ്മൾ ഈ ഒരു പെട്ട ലുക്കിൽ നമ്മൾ വണ്ടി ഇറക്കിയിരിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതേപോലെയുള്ള കമ്പനികൾ, കാരണം വെച്ചാൽ ഇതേപോലെയുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള വലിയ വലിയ കമ്പനികളെല്ലാം ഇതേപോലെയുള്ള വണ്ടികൾ വളരെ മോഡിഫൈ ചെയ്ത് നല്ല സെറ്റപ്പായിട്ട് തന്നെ ഇറക്കുകയാണ്. കാരണം വെച്ചാൽ ഈ ഒരു റെഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്യൂർ റെഡാണ്. പ്യൂർ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ മറ്റേ കാർന്നോമാർ പറഞ്ഞ പോലെ ചുമപ്പ് എന്നൊരു കാക്കോത്തു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സെറ്റപ്പാണ്. അപ്പോൾ അതേപോലെയുള്ള നല്ല സെറ്റപ്പായിട്ട് തന്നെ നമ്മൾ വണ്ടിയുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിലെന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. നേരെ മേളിലേക്ക് നോക്കിയേ, മേളിലേക്ക് നല്ല ഹൈറ്റ് ആട്ടോ. വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു എയർ കട്ടർ സംഭവമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതേപോലെയുള്ള ഹൈറ്റുള്ള വണ്ടികൾ ബാക്കിൽ കണ്ണേറ് ചെയ്യുമ്പോൾ എന്തായാലും ഇതേപോലുള്ള എയർ കട്ടർ വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഓട്ടത്തിൽ ഭയങ്കരമായിട്ട് കാറ്റ് പിടിക്കാനുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇതേപോലുള്ള എയർ കട്ടർ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഡബിൾ കട്ടിങ്ങാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ എയർ ഒരു വിധത്തിലും ആ വണ്ടിക്ക് ഒരു ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഈ ഒരു ലിപ്പ് ഉണ്ടോ, ഫുൾ ലിപ്പായിട്ട് കൊടുത്തിരിക്കുന്നുണ്ടോ, ഫുള്ളായിട്ടുള്ള ഒരു ലിപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ആ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് മിററാണെന്നുണ്ടെങ്കിൽ മിററിൻ്റെ ഒരു കവറിങ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ മാത്രമല്ല, കാരണം ഇവരുടെ സപ്ലൈയും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉള്ളു സൈഡിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ മിററൊക്കെ എപ്പോഴും തട്ടിപ്പോവാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇങ്ങനെ ഒരു കവറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കോർണർ മിററാണ്. ഈ ഒരു മിററിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് മറ്റുള്ള കാറ് അങ്ങനെയുള്ള വണ്ടികളെക്കാളും ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ഹൈറ്റ് കൂടുതലുള്ള ഡ്രൈവറിന് പെട്ടെന്ന് ഒരു ചെറിയൊരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ എന്തായാലും അവിടെ നിൽക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു മിറർ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൺഷെയ്ഡ് വെച്ചിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവറിന് അകലേന്ന് പോകുമ്പോൾ നമ്മളെപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ കാണാറുണ്ട് ഭയങ്കരമായിട്ട് വെയിലടിക്കുന്ന ഒരു പ്രശ്നം. അപ്പോൾ ആ ഒരു പ്രശ്നം മാറാൻ വേണ്ടിയിട്ട് അതും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വണ്ടിയുടെ കളർ ഒരു ബ്രൗൺ ടൈപ്പ് കളറായിരുന്നു, അത് മാറ്റിയിട്ട് ഫുള്ള് റെഡാക്കി നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. പിന്നെ ഹോണ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫാൻ ഡ്രൈവറിന് എന്താണോ വേണ്ടത് ആ ഒരു രീതിയിലുള്ളതാണ് ആ വണ്ടിയുടെ ഓണറും പറഞ്ഞിരിക്കുന്നത്. കാരണം വെച്ചാൽ അവരുടെ സുരക്ഷയാണ് നമുക്ക് ഏറ്റവും വലുത്. കാരണം വേറെ ഒന്നുമല്ല, കാരണം അവർക്കിപ്പോൾ ഒരു വണ്ടിയിലകത്തൊരു ഫാൻ വേണം, ഫാൻ വേണം, ഫാൻ വേണം, ഹോൺ കമ്പനി വരുമ്പോൾ അതിന് സൗണ്ടില്ല, ചെറിയൊരു ഹോൺ വേണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം അദ്ദേഹം ആ വണ്ടിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടണം. അതേപോലെ നമുക്ക് താക്കോല് കൊടുക്കണം. കാര്യം വെച്ചാൽ വീൽ കപ്പ് നമ്മൾ മറന്നു പറയാനായിട്ട് വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ഇതേ ഒരു മോഡലാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഈ ഒരു ടൈപ്പാണ്. ഇതെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള വണ്ടികൾക്കാണ് ടെമ്പോ ട്രാവൽ, ഇതേപോലെയുള്ള മിനി വണ്ടികൾക്കെല്ലാം നമ്മൾ ഈ ഒരു ടൈപ്പ് വീൽ കപ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ മെയിനായിട്ട് പറയുന്ന കാര്യം എന്താണെന്നറിയാവോ? ഈ കാണുന്നുണ്ട് ലൂണാർ എന്ന് പറയുന്ന ഒരു സംഭവം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ട്രൗസർ ഇടുന്ന പ്രായം, എന്താ വെച്ചാൽ വളരെ ചെറുപ്പത്തിലെ ഓർമ്മ വെക്കുന്ന കാലത്ത് ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ച ഒരു സംഭവമാണ് പണ്ടത്തെ ഒരു ലൂണാർ ചെരുപ്പ് മേടിച്ചിടണം എന്ന്. അപ്പോൾ ഇത് കണ്ടോ, അവരുടെ പരസ്യവും കാര്യങ്ങളെല്ലാം നമ്മളിതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇന്നത്തെ പരസ്യത്തിൽ ഇതുണ്ടോ, ഇന്നത്തെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഇതുണ്ടോ, ഞാൻ ലൂണാർ ഇട്ടേക്കണേ. കാരണം വേറെ ഒന്നുമല്ല, ഞാനിത് ഉപയോഗിക്കണ ഇപ്പോഴും. വളരെ ഞാനിപ്പോൾ പുകഴ്ത്തി പറയണമൊന്നുമല്ല, ലൂണാർ എന്ന് പറയുന്ന അത്രയ്ക്ക് നല്ലൊരു ബ്രാൻഡാണ്. കാരണം അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. ഞാൻ പറഞ്ഞു, നമ്മുടെ ചെറുപ്പം മുതൽ കാർന്നവന്മാരുടെ കാലം മുതൽ 1975 കാലഘട്ടം മുതൽ ആളുകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെരുപ്പാണ് ലൂണാർ. അത് കഴിഞ്ഞ് ഒരു 5-6 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ലൂണാർസ് എന്നൊരു ബ്രാൻഡും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ, എന്താ പറയുക, വളരെ നല്ല രീതിയിൽ ഒരുപാട് എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ ഇതായിട്ട് പോയിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ ഒരു വണ്ടിയും കൂടി നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണ്. നമുക്ക് വളരെ സന്തോഷമാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഓണർ, അതിൻ്റെ മാനേജർ അവരൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവരെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിലെ ലൂണാർ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ സ്ഥാപകൻ്റെ മകനായ നമ്മുടെ ജൂബി സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. സാറേ, വളരെ സന്തോഷം. കാരണം വെച്ചാൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മുടെ വണ്ടി ഇവിടെ പണിയാൻ കൊണ്ടുവന്നതിന് നമുക്ക് വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. പിന്നെ അതേപോലെ തന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വർഷങ്ങളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വർഷങ്ങളായിട്ട് ഒരുപാട് ആളുകൾ യൂസ് ചെയ്തിരിക്കുന്ന ചെരുപ്പാണ് ഈ പറയുന്ന ലൂണാർ എന്ന് പറയുന്നത്. ലൂണാറിന് സാറേ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ? ലൂണാറിന് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റുകളുണ്ടോ?
നമുക്ക് ചെരുപ്പ്, നമ്മൾ മെയിനായിട്ട് ചെരുപ്പാണ്. നമ്മൾ ചെരുപ്പിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്.
ആ ആ
പിന്നെ നമുക്ക് റിസോർട്ടുണ്ട്, കുളമാലി വിൻബർഗ് റിസോർട്ടുണ്ട്.
ആ ആ
പിന്നെ നമുക്ക് ട്രാവൽ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. ആ ആ
പിന്നെ ഒരു സുസാൻ എന്ന് പറയുന്ന ഒരു ബൊട്ടീക്ക് പിള്ളേരുടെ എല്ലാം ആയിട്ട് കുറേ സാധനങ്ങൾ ബൊട്ടീക്ക് ഉണ്ട് ഉണ്ട്.
ആ ആ ആ ഓ, ബുട്ടീക്ക് പരിപാടികളൊക്കെ ഉണ്ടല്ലേ? ഓ, അത് ശരി. അപ്പോൾ എന്തായാലും സാറിവിടെ വന്നു. ഞാൻ സാറിന് വളരെ സന്തോഷമായിട്ട് ഞാൻ താക്കോല് കൊടുക്കാൻ പോവാണ്. കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല, സമയമില്ല. കാരണം വെച്ചാൽ ഒന്നാമത് ഈ പറയുന്ന പോലെ ഭയങ്കര ചൂടും പ്രശ്നങ്ങളൊക്കെയാണ്. കാരണം വെച്ചാൽ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പറഞ്ഞ സമയത്തിന് തന്നെ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. സാറ് സമയത്തിന് തന്നെ കിട്ടിയില്ലേ?
പിന്നെ കുഴപ്പമില്ല, കറക്റ്റ്.
ഡിലേ ഒന്നും വന്നില്ലല്ലോ. ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായിട്ട് തന്നെ സാറിന് താക്കോല് കൊടുക്കാൻ പോട്ടോ. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള വർക്കുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വർക്ക്ഷോപ്പുമായിട്ട് ബന്ധപ്പെടുക. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അതേപോലെ നമ്മുടെ ലൂണാറിനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.